ശാസ്താംകോട്ട തടാക ദുരന്തമുണ്ടായിട്ട് നാൽപ്പത്തിരണ്ട് വർഷം. തടാകത്തിന്റെ ആഴങ്ങളിൽ പൊലിഞ്ഞ ഇരുപത്തിനാല് പേരുടെ ഓർമ്മകളുമായി തടാകത്തിൽ ദീപങ്ങൾ ഒഴുക്കി. നമ്മുടെ കായൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഓർമ്മ ദിനം ആചരിച്ചത്. നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് തോണികൾ മറിഞ്ഞ് ആഴങ്ങളിൽ പൊലിഞ്ഞ ഇരുപത്തിനാല് പേരുടെ മരിക്കാത്ത ഓർമ്മകളുടെ വെട്ടവുമായി ദീപങ്ങൾ ഒഴുക്കി ശാസ്താംകോട്ട തടാക ദുരന്തത്തിന്റെ വാർഷികം നടത്തി. നമ്മുടെ കായൽ കൂട്ടായ്മ നടത്തിയ അനുസ്മരണ സമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മൾ ഇവരെ ഓർക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നു, ഇവിടെ അവരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു മഹാസ്തൂപം പണിയണം എന്നുള്ളത്. അതിന് എം എൽ എ ഫണ്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് വേറൊരു പ്രോജക്റ്റ് വെച്ച് ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നത്. ഏതായാലും അത് വളരെ സന്തോഷമാണ്. അത് പണി പൂർത്തീകരിച്ചിട്ടില്ല. ഈ ദിനത്തിന് മുമ്പ് പണി പൂർത്തീകരിക്കുമെന്നായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നതുകൊണ്ടാണ് ആ പ- ഇന്ന് നമുക്ക് അതുകൂടി ഓപ്പൺ ചെയ്യാൻ കഴിയാതിരുന്നു പോയത്. തീർച്ചയായിട്ടും ഈ വേദനിക്കുന്ന നിമിഷം ഇപ്പോഴും നമ്മെ നടുക്കുന്നതാണ്.
മുൻ എം പി കെ സോമപ്രസാദ് ദീപങ്ങൾ തെളിയിച്ചു.
നാനാ മേഖലയിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ആ, വന്ന് ആശ്രയിക്കുന്ന ഒരു ചന്തയാണ് ശാസ്താംകോട്ട ചന്ത. മാത്രമല്ല, ഈ മകരമാസമൊക്കെ ആകുമ്പോൾ ശാസ്താംകോട്ട ക്ഷേത്രം എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രവുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അയ്യപ്പന്മാർ സാധാരണ ഇവിടെ വന്ന് ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് പോകാറുള്ളത്.
കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കുമാരനാശാൻ ഇതേ ദിവസം തന്നെയാണ് മരണപ്പെട്ടത്. അതിന്റെ നൂറാം വാർഷികം കൂടിയാണിന്ന്. കൊല്ലത്ത് നിന്നും ആലപ്പുഴയിലേക്ക് പുറപ്പെട്ട കുമാരനാശാൻ സഞ്ചരിച്ചിരുന്ന റെഡ്ബീർ എന്ന് പറയുന്ന ബോട്ട് തൃക്കുന്നപ്പുഴയ്ക്കും തോട്ടപ്പള്ളിക്കും ഇടയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയും പല്ലന ആറ്റിൽ രാത്രിയിൽ ഏകദേശം പന്ത്രണ്ട് മണിയോടടുക്കുമ്പോൾ ആ ബോട്ട് മറിയുകയും.
ജില്ലാ പഞ്ചായത്ത് president P K Gopan, panchayat president R Geetha, block panchayat vice president Geethakumari, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ അൻസർ ഷാഫി, സനൽകുമാർ, തുണ്ടിൽ നൌഷാദ്, ആർ സുന്ദരേശൻ, എം രജനി, ഗുരുകുലം രാകേഷ്, പ്രകാശിനി, ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്ര ഉപദേശക സമിതി president R Rajendran Pillai, fire station officer Jayachandran Nair, കായൽ കൂട്ടായ്മ പ്രവർത്തകരായ സന്തോഷ്, സുനിൽ, കപിൽ, മോനി, സിനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.